നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം പറയുകയാണെങ്കിൽ ഇന്നലെ ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. വെണ്ണ കയ്യിൽ പിടിച്ചിരിക്കുന്ന ചെറിയ ഉണ്ണികൃഷ്ണൻ്റെ രൂപമായിരുന്നു കേട്ടോ ഇന്നലെ. അങ്ങനത്തെ പല ഫോട്ടോസും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, കേട്ടറിവാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഉണ്ണിയായ വെണ്ണ കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മുടെ സ്ഥിരം ലൊക്കേഷനിൽ നിന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. വിഷ്ണുവിന് നല്ല പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടം വരെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവിടെ ആക്കിയത്. ഇപ്പം ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇവിടെ ആക്കാമെന്ന് വിചാരിച്ചു. അമ്പലനടയിലേക്ക് നടയിൽ കുഴപ്പമൊന്നുമില്ല, നടപ്പന്തലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നിൽക്കുന്ന ആ മരപ്രഭുവിൻ്റെ അവിടെയൊക്കെ നല്ല വെയിലുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ഉത്സവകാലത്ത് മുഴുവനും ഓടി നടന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം കേട്ടോ വയ്യാണ്ടായത്, അറിയില്ല. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്കും കൂടി ഈ ഒരു ലൊക്കേഷൻ തന്നെ നമുക്ക് നിർത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. രാജു എന്ന ഒരു ഭക്തൻ, യൂസർ നെയിം വെച്ചിട്ടാട്ടോ പറയണത്, എനിക്കറിയില്ല പേര് തന്നെയാണോന്ന്. കൃഷ്ണനാട്ടം കളിയെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും മറന്നുപോയോ? നമ്മൾ കൃഷ്ണനാട്ടം കളിയെക്കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് അനുസ്മരിക്കണതല്ലേ. കൃഷ്ണനാട്ടം കളി എട്ട് കളികളാണ് ഉള്ളത്. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധവധം, സ്വർഗാരോഹണം. സ്വർഗാരോഹണം കഴിഞ്ഞാൽ അവതാരവും കൂടി ഒന്ന് ഷീട്ടാക്കണമെന്നാണ് പറയുക. അങ്ങനെ എട്ട് കളികളാണുള്ളത്. മൂവായിരം രൂപയാണ് ഒരു കൃഷ്ണനാട്ടം കളി നടത്താനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. നമുക്ക് മറ്റന്നാൾ കളി വേണമെങ്കിൽ ഇന്നെങ്കിലും ബുക്ക് ചെയ്യണം, അതായത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്നർത്ഥം. ഏത് ദിവസമാണ് കളി, ഏത് കളിയാണ് നിങ്ങൾ കൃഷ്ണനാട്ടം കളിയാണ് ഷീട്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ആ കളി ഏത് ദിവസമാണ് ദേവസ്വം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്ന് നോക്കണം. ദേവസ്വം ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇന്ന ദിവസം ഇന്ന കളി എന്നുള്ളത്. അതിനനുസരിച്ച് നമ്മൾ പോയി ബുക്ക് ചെയ്യുകയാണ് വേണ്ടത്. ബുക്ക് ചെയ്യുന്ന കൃഷ്ണനാട്ടം കളി ഏതാണെങ്കിലും ആ ദിവസം വന്ന് അതിൽ പങ്കു പങ്കെടുക്കണം എന്നാണ് പറയുക, തൊഴുത് നമസ്കരിക്കണം എന്നാണ് പറയുക. സാധിക്കുമെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ ചോദിച്ചിരിക്കുന്നത് അങ്ങനെ വഴിപാട് നേർന്നാൽ എപ്പോഴാണ് നടത്തേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനിതിനു മുമ്പും പറഞ്ഞിരുന്നു, വ്യാപാരം പോലെ ഗുരുവായൂരപ്പനോട് എനിക്ക് ഇന്ന കാര്യങ്ങൾ നടന്നാൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, നമ്മളുടെ ഗുരുവായൂരപ്പനാണ്, നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും അദ്ദേഹം സ്വീകരിക്കുക തന്നെ ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നേരുന്നതിനോടൊപ്പം തന്നെ അത് നടത്താനും സാധിക്കട്ടെ, അങ്ങനെയാണ് വേണ്ടതെന്നാണ് ഞാൻ കേട്ടിരിക്കണേ കേട്ടോ.
ശ്രീരാജ് എ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പന് നാഗ നാഗക്കാവുണ്ടോ എന്നുള്ളത്. ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉത്സവകാലത്തിൻ്റെ ഇടയിൽ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീരാജ് കണ്ടിട്ടുണ്ടാവില്ല തോന്നുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ നാഗപ്രതിഷ്ഠ ഇല്ല, പക്ഷേ ഗുരുവായൂരപ്പൻ്റെ നാഗപ്രതിഷ്ഠ ഉണ്ട്. അത് കിഴക്കേ നടയിലെ ഇപ്പോഴത്തെ നടപ്പന്തൽ അവസാനിക്കുന്ന ആ ഭാഗത്ത് പൂന്താനം ഓഡിറ്റോറിയത്തിൻ്റെ ഒരു കോമ്പൗണ്ട് ഉണ്ട്. അവിടെയാണ് നാഗപ്രതിഷ്ഠ ഉള്ളത്. കന്നിമാസത്തിലെ ആയില്യം നക്ഷത്രത്തിൽ അവിടെ വളരെയധികം ഗംഭീരമായിട്ട് പൂജ നടക്കാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും പൂജ നടക്കാറുണ്ട്. അപ്പോൾ അത് രാവിലെയും വൈകിട്ടും ഒക്കെ ഉണ്ടാവാറുണ്ട്. അന്നത്തെ ദിവസം വളരെ ആഘോഷമായിട്ട് തന്നെ നാഗപ്രതിഷ്ഠയ്ക്ക് എല്ലാം നൂറും പാലും കൊടുക്കൽ ഒക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞൾ ആടലൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നാഗപ്രതിഷ്ഠയെ കുറിച്ചിട്ട്. പിന്നെ ചോദിച്ചിരിക്കുന്നത്, അദ്ദേഹം തന്നെ ചോദിച്ചിരിക്കുന്നത് നാരായണാലയത്തിനെ കുറിച്ച് പറയൂ എന്നാണ്. നാരായണാലയം വരുന്നത് ഗുരുവായൂരപ്പൻ്റെ രുദ്രതീർത്ഥ കുളത്തിനെ അഭിമുഖീകരിച്ച് ആണ് ഉള്ളൊരു കെട്ടിടമാണ് കേട്ടോ നാരായണാലയം. വലിയ അക്ഷരത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പല ആളുകളും അങ്ങോട്ട് പോവാറില്ല. ഗുരുവായൂരപ്പനെ തൊഴുത് കുളപ്രദക്ഷിണം വെക്കുന്നവർ പോലും നാരായണാലയത്തിൻ്റെ അകത്ത് എന്താണ് എന്നറിയാത്തത് കൊണ്ട് അങ്ങോട്ട് പോവാ പോവാറില്ല. അന്നലക്ഷ്മി ഹാളിലേക്ക് നമുക്ക് പ്രസാദോട്ട് കഴിക്കാനായിട്ട് വരിയിൽ നിൽക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ശരിക്കും നമുക്ക് കാണാൻ പറ്റും. മുമ്പിൽ തന്നെ ആ ഒരു നാരായണാലയം കാണാം. നാരായണാലയത്തിലുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ നാമജപങ്ങൾ നടക്കാറുണ്ട്. കോടിയർച്ചന എന്ന പേരിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അഖണ്ഡ നാമജപങ്ങൾ നടക്കാറുണ്ട്. അവിടെ ഉള്ളത് വലിയൊരു വെണ്ണക്കല്ലിൽ തീർത്ത ആഞ്ഞം മാധവൻ നമ്പൂതിരിയുടെ ഒരു പ്രതിമയാണ്. അദ്ദേഹമാണ് അതിൻ്റെയൊക്കെ തുടക്കം കുറിച്ച ആൾ. തിരുനാമ ആചാര്യൻ എന്നാണ് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്: നാമം ജപിച്ചോളൂ, ഗുരുവായൂരപ്പൻ കൈവിടില്ല, എന്തിനും ഏതിനും നമുക്ക് ഗുരുവായൂരപ്പനുണ്ട്, നാമം ജപിക്കുക മാത്രമേ വേണ്ടൂ എന്നുള്ള ആ ഒരു സദ്വചനം നമ്മൾ ഓരോരുത്തരോടും പറഞ്ഞു തന്നിരിക്കുന്നത് തിരുനാമാചാര്യനായിട്ടുള്ള മാധവൻ ആന്യം മാധവൻ നമ്പൂതിരിയാണ്. പിന്നെ ഇതൊന്നും കൂടാതെ അവിടെ ഏറ്റവും വിശിഷ്ടമായ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന sreekrishna വിഗ്രഹം ഇപ്പോഴും നാരായണാലയത്തിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂന്താനത്തിന് ദിവ്യദർശനം നൽകിയ അനവധി കഥകൾ നമ്മൾ ഇതിലൂടെ തന്നെ, നമ്മുടെ ഈ സത്സംഗത്തിലൂടെ തന്നെ അനുസ്മരിച്ചിട്ടുണ്ട്. അനവധി തവണ പൂന്താനത്തിനെ അനുസ്മരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വെച്ച് ആരാധിച്ചിരുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ വിഗ്രഹം അവിടെയാണ്, നാരായണാലയത്തിലാണുള്ളത്. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും നാരായണാലയത്തിൽ പോയിക്കോളൂ. നാരായണാലയത്തിൽ തൊഴുത് ഗുരുവായൂരപ്പനെ തൊഴുത്, അതുപോലെ ഈ പൂന്താനത്തിൻ്റെ ഉണ്ണികൃഷ്ണനെ, പൂന്താനത്തിൻ്റെ മനസ്സിൽ കളിച്ചിരുന്ന ആ ഒരു ഉണ്ണികൃഷ്ണൻ്റെ വിഗ്രഹം, ദിവ്യവിഗ്രഹം കണ്ടു തൊഴുതോളൂ, ആന്യത്തിനെ തൊഴുതോളൂ, നമസ്കരിച്ചോളൂ. അവിടെ നാമം നാമസങ്കീർത്തനങ്ങൾ നടക്കുന്ന സമയമാണെങ്കിൽ അതിൽ പങ്കെടുക്കാൻ ശ്രമിച്ചോളൂ. നല്ലേപ്പള്ളി ആശ്രമക്കാരെ ഏറ്റെടുത്തു എന്ന് ഇടയ്ക്കൊന്ന് കേട്ടിരുന്നു കേട്ടോ. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ഒന്നും കൂടി അന്വേഷിച്ചിട്ട് ഞാൻ പറയാം. അവിടെ ഇപ്പം എന്തായാലും അഖണ്ഡ നാമജപവും കോടിയർച്ചനയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഇനി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ജനിച്ച് വളർന്ന ഒരാളെന്ന നിലയിൽ ഇവിടുത്തെ ഉത്സവകാലത്ത് മിക്കവാറും ഞാൻ ഉണ്ടാവാറുണ്ട്. വിവാഹം കഴിഞ്ഞ് കുറച്ച് കാലങ്ങളിലാണ് മാത്രമാണ് ഞാൻ മാറി നിന്നിട്ടുള്ളത്. ബാക്കി എല്ലാ ഉത്സവകാലങ്ങളിലും ഞാനിവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഉത്സവകാലത്ത് എല്ലാ കഴിഞ്ഞ എത്രയോ വർഷത്തെ ഉത്സവത്തിൽ നിന്നും എനിക്ക് വളരെ വ്യത്യാസമായിട്ട് അനുഭവപ്പെട്ട ഒരു ഉത്സവമാണ് ഈ വർഷത്തെ ഉത്സവം. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരുപാട് പേര്, ഒരു ഒരുപാട് അമ്മമാരെ, ഒരുപാട് ചേച്ചിമാരെ, ഒരുപാട് അനിയത്തിമാരെ, ഒരുപാട് ഏട്ടന്മാരെ എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ പരിചയമുണ്ട്, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കി, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ് വന്ന് സംസാരിക്കുന്നുണ്ട്. അതല്ല കേട്ടോ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ വന്ന് സംസാരിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. പക്ഷേ അവർ പറഞ്ഞ ഒരു വാചകമാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. സാധാരണ അതിൽ പല അമ്മമാർക്കും അല്ലെങ്കിൽ പല ചേച്ചിമാർക്കും മാസം തൊഴിലുള്ളതാണ് ഇവിടെ. പക്ഷെ അവരാരും ഉത്സവകാലത്ത് ഇങ്ങോട്ട് വരാറില്ല. കാരണം വളരെയധികം തിരക്കുണ്ടാവും. അതുകൊണ്ട് ഉത്സവം ഞങ്ങൾ ഒഴിവാക്കാറാണ് പതിവ് പതിവ് എന്നുള്ളതാണ് അവർ പറയാറുള്ളത് പറഞ്ഞത്. പക്ഷേ ഈ വർഷത്തെ ഉത്സവത്തിന് സവിത വിവരണം നൽകിയത് പ്രകാരം വരാതിരിക്കാൻ സാധിച്ചില്ല എന്ന് പല അമ്മമാരും പറഞ്ഞു കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഒരാളെങ്കിലും ഒരാളെ എൻ്റെ വാക്കുകളിലൂടെ ഇവിടെ എത്തി എന്ന് പറയുമ്പോൾ എനിക്ക് ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത്ര അധികം പേര് വന്നിട്ട് എൻ്റെ അടുത്ത് ഇതേ വാചകം പറഞ്ഞു. ഈ നിങ്ങളുടെ ചാനൽ കണ്ടിട്ട്, ഈ ചാനലിൽ വരുന്ന ഈ പരിപാടികൾ കണ്ടിട്ട് അവിടെ ഇരിക്കാൻ തോന്നുന്നില്ല. ഉത്സവത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പങ്കെടുക്കണം, പങ്കെടുക്കാൻ സാധിക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ ഇറങ്ങി തിരിച്ചതാണ്. പല ആളുകൾക്കും അതിൽ പഴുക്കാമണ്ഡപം തൊഴാനുള്ള ഒരു സമയം ഇവിടെ സ്റ്റേ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ അവരൊക്കെ വന്നിട്ട് പറയുന്നത് പഴുക്കാമണ്ഡപം തൊഴണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാൽ പോലും ഞങ്ങൾക്കിവിടെ നേരിട്ട് കണ്ട ഒരനുഭവം നിങ്ങളുടെ ചാനലിലൂടെ തരുന്നുണ്ട്. അപ്പോൾ ഈ വിവരണങ്ങളൊക്കെ കേട്ടിട്ട് അവിടെ ഇരിക്കാൻ തോന്നണില്ല, വേഗം വന്നതാണ് എന്ന് പറഞ്ഞു. വളരെ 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 സന്തോഷം തോന്നി. പല ആളുകളും ഓടി വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് സവിത പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വന്നത് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഗുരുവായൂരപ്പൻ ഇതിലും പരം ഒരനുഗ്രഹം നൽകാനില്ല. അതാണ് ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നത്. പങ്കെടുക്കാൻ സാധിച്ച എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകളെ ഒട്ടും വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത വർഷത്തെ ഉത്സവത്തിൽ എന്തായാലും ഒരുമിച്ച് തന്നെ ചേരാം, അങ്ങനെ തന്നെ വിചാരിക്കാം. ഓരോ വർഷം കഴിയും തോറും ഗുരുവായൂർ ഉത്സവത്തിന് തിരക്ക് കൂടി കൂടി കൂടിയാണ് വരുന്നത്. പക്ഷെ നമുക്ക് തിരക്ക് ബഹളം ഉത്സവമാകുമ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ തന്നെ ഈ ഒരു മറ്റൊരു കാര്യം പറയാനുള്ളത്, ഉത്സവകാലത്ത് നാലമ്പലത്തിനകത്ത് ഗുരുവായൂരപ്പനെ കാണാം എന്ന് വിചാരിച്ച് വരരുത് കേട്ടോ ആരും. കാരണം ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് ആ സമയത്ത്. സാധിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു പത്ത് ദിവസം സാധാരണ ദിവസങ്ങളെ പോലെ എളുപ്പത്തിൽ നമുക്ക് നാലമ്പല ദർശനം സാധ്യമാവില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഒരു ഗുരുവായൂരിൻ്റെ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ വരിക എന്ന് പറയുന്നതും ഈ പ്രസാദൂട്ടിൻ്റെ കഞ്ഞി കഴിക്കുക എന്നൊക്കെ പറയണത് അതൊരു ഒരു വേറെ ഒരു ഫീലാണ് നമുക്ക് നൽകുന്നത്. ഭക്തിയുടെ ഒരു ആനന്ദത്തിൻ്റെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിനെല്ലാം തയ്യാറെടുത്തുകൊണ്ട് അടുത്ത വർഷത്തെ ഉത്സവത്തിന് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വരണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും ആഗ്രഹം. ഒപ്പം നിങ്ങളെല്ലാവരോടും വലിയ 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 നന്ദി പറയാനുണ്ട്. എനിക്ക് മാത്രമല്ല വിഷ്ണുവിനും. കാരണം ഞങ്ങൾ ഈ ഒരു ചാനലിലൂടെ കാണിച്ച പരിപാടി എന്ന് പറയുന്നത് ഉത്സവത്തിൻ്റെ വെറും അമ്പത് ശതമാനമേ ആയിട്ടുള്ളൂ. എന്നിട്ട് പോലും നിങ്ങളെല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അടുത്ത വർഷം ഞങ്ങൾക്ക് നൂറ് ശതമാനവും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കണേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാരണം വിഷ്ണു ഒരാളാണ് ഈ കണ്ട വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആ കുട്ടി അതിനെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. രാവിലെ നേരത്തെ ആഷികയാണെങ്കിലും വിഷ്ണു ആണെങ്കിലും രാവിലെ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഒൻപത് മണി വരെയും നടയിൽ തന്നെയാണ് ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് കവർ ചെയ്യാനും. അതിനിടയിൽ ഒരു ഒന്നോ ഒന്നരയോ മണിക്കൂർ മാത്രമേ എൻ്റെ ഒരു ഭാഗമുള്ളൂ. ബാക്കിയെല്ലാം അവർ തന്നെയാണ്. എന്നെ കാണിക്കാത്ത എല്ലാ ഭാഗങ്ങളിലും ഇവർ തന്നെയായിരുന്നു മുന്നിട്ടിറങ്ങിയത്. അവരുടെ രണ്ട് വയസ്സുകാരി ആ ഒരു ലക്ഷ്മി മോൾക്ക് പോലും നമ്മളൊരു thanks പറയേണ്ടതാണ്. കാരണം അച്ഛനെയും അമ്മയും പിരിഞ്ഞിട്ടാണ് ആ കുട്ടി നമ്മൾക്ക് വേണ്ടി, നമ്മൾക്ക് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് അവരെ ഈ അച്ഛനമ്മമാരെ വരെ ഫ്രീ ആക്കി വിട്ടത്. അപ്പോൾ അതുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എല്ലാം ലക്ഷ്മി മോള് വാശി പിടിക്കാത്തത്. അത് അതുപോലെ ലക്ഷ്മി മോളുടെ രണ്ട് മുത്തശ്ശിമാരും അവ അവരെ അവളെ വളരെ നന്നായി തന്നെ നോക്കിയത്. എല്ലാം എല്ലാത്തിനും എല്ലാവരോടും നമുക്ക് നന്ദി പറയാം അല്ലേ. ഒപ്പം ഗുരുവായൂരപ്പനോടും. അടുത്ത വർഷം കൂടുതൽ കൂടുതൽ ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും ഉത്സവം എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണേന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. ഒപ്പം നിങ്ങളുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. നാളെ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരൂ, ഉത്തരങ്ങളും കൊണ്ട് ഞാൻ വരാം. നന്ദി.